വേതന വർധന ആവശ്യപ്പെട്ടുള്ള ആശാ വർക്കർമാരുടെ സമരം 42-ാം ദിവസത്തിലേക്ക്. സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ ആശമാർ ആരംഭിച്ച നിരാഹാര സമരം നാലാം ദിവസമാണ്. സമരം കൂടുതൽ ദിവസത്തിലേക്ക് നീളുന്നത് നിരാഹാരം അനുഷ്ഠിക്കുന്ന ആശാ വർക്കർമാരുടെ ആരോഗ്യത്തെയും ബാധിക്കുന്നുണ്ട്. രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ആശാവർക്കർമാരുടെ നിരാഹാര സമരമാണ് അത്. ഇന്നിപ്പോൾ നാലാം ദിവസത്തിലേക്ക് നിരാഹാര സമരം കടന്നിരിക്കുകയാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആശങ്കകൾ ഏറെ കൂടുതലായുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, രണ്ടാം ദിവസം തന്നെ ഈ സമരത്തിൽ പങ്കെടുത്തിരുന്ന ഷീജയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് അവർ കുഴഞ്ഞു വീഴുകയും അവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ശോഭ എന്ന് പറയുന്ന ആശാപ്രവർത്തക സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. അതേ സമയത്ത് തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ബിന്ദുവും KP തങ്കമണിയും ഇപ്പോഴും നിരാഹാര സമരം തുടരുകയാണ്. ഇവരുടെ ആരോഗ്യസ്ഥിതിയിലാണ് ഏറ്റവും കൂടുതൽ ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ശോഭയുടെയും ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആശങ്കകൾ നിലനിൽക്കുമ്പോഴും സർക്കാർ ഇക്കാര്യത്തിൽ യാതൊരു തീരുമാനവും കൈക്കൊള്ളുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായ സമരത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. അതിൻ്റെ ഭാഗമായി തന്നെ നാളെ അവർ ഒരു കൂട്ട ഉപവാസമടക്കം ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആ പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. നാളെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇവിടേക്ക് എത്തും, ആശമാർ ഇവിടേക്ക് എത്തും. എത്താൻ കഴിയാത്തവർക്ക് അവിടെ അവരവരുടെ കേന്ദ്രങ്ങളിൽ അവർ ഉപവാസം അനുഷ്ഠിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായി എന്തായാലും ഒരു കൂട്ട ഉപവാസം നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ എത്രത്തോളം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്? ഒപ്പം തന്നെ മറ്റ് ആളുകൾ അവരവരുടെ കേന്ദ്രങ്ങളിൽ തന്നെ ഉപവാസം അനുഷ്ഠിക്കാനുള്ള തീരുമാനത്തിലാണോ?
അതെ അതെ, നാളെ ഇവിടെ എത്തിച്ചേരുന്ന ആശാവർക്കർമാർ ഇവിടെ ഈ സമരത്തോട് നിരാഹാര സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഉപവാസം നടത്തും. രാവിലെ മുതൽ വൈകുന്നേരം വരെയാണ് ഉപവാസം. ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്ത ആളുകൾ അവരവരുടെ സെൻറ്ററുകളിൽ PHSCകളിൽ നടത്തും. അത് കൂടാതെ വീടുകളിൽ ഉപവാസം നടത്താൻ സ്ത്രീകൾ സന്നദ്ധമായിട്ടുണ്ട്. പൊതുസമൂഹം ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അതിൻ്റെ വാർത്തകൾ ഇന്നലെ രാത്രി മുതൽ അറിയിപ്പുകൾ വന്നു തുടങ്ങി. തീർച്ചയായിട്ടും അത് വലിയൊരു പിന്തുണയായി മാറും എന്നുള്ളത് തന്നെയാണ്.
ഇത് തന്നെയാണ് ശക്തമായ പ്രതിഷേധമായി അവർ മാറുകയാണ്. കാരണം നേരത്തെ മുതൽ തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധമടക്കം അവർ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഉപവാസത്തിലേക്ക് നീങ്ങിയത്. ആ ഉപവാസവും കൂട്ട ഉപവാസമായി മാറുന്നു എന്നത് തന്നെയാണ്. വിവിധ ആളുകൾ സമൂഹത്തിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ, സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള ആളുകളും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഉപവാസത്തിലേക്ക് നീങ്ങുന്നു എന്നത് തന്നെയാണ്. അവരും നാളെ കൂട്ട ഉപവാസത്തിൽ പങ്കാളികളാകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി പേർ, നൂറുകണക്കിന് ആളുകൾ നാളെ ഇവിടേക്ക് എത്തി അവർ കൂട്ട ഉപവാസത്തിൻ്റെ ഭാഗമാകും. ഒപ്പം തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ കൂട്ട ഉപവാസവും നടക്കും എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. എന്ന് തന്നെയായാലും സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. തങ്ങളുടെ ആവശ്യം നേടിയതിന് ശേഷം മാത്രമേ ഇവിടെ നിന്ന് പിന്നോട്ടുള്ളൂ എന്ന നിലപാടിൽ തന്നെയാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. വരും ദിവസങ്ങളിലും കൂടുതൽ പേരുടെ പിന്തുണയോടുകൂടി തന്നെ സമരം ശക്തമാക്കാനാണ് അവരുടെ തീരുമാനം.